ചെറിയമ്മേ, എന്റെ അലക്കല് കഴിഞ്ഞു. ഇനി നമുക്ക് പോവാം. മുത്തശ്ശൻ അവിടെ കാത്തിരിക്കണുണ്ടാവും നമ്മളെ. ഓ, അവിടെ ഒരു മുത്തശ്ശൻ. അവള് പോയിട്ട് വേണല്ലോ അവളുടെ മുത്തശ്ശന് വെള്ളം കൊടുക്കാൻ. മമ്മി, ഇനി അവളോട് കുറച്ചു നേരം എന്റെ കൂടെ കളിക്കാൻ പറ. കേട്ടില്ലേടി എന്റെ മോള് പറയുന്നത്? അവള് പറയുന്നത് പോലെ കേൾക്ക്. മുത്തേ വാടി, നമുക്ക് കളിക്കാന്ന്. ചെറിയമ്മ, മുത്തശ്ശൻ നമ്മളെ അന്വേഷിക്കൂലേ? നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. കണ്ട മമ്മി, അവൾക്ക് മമ്മി പറഞ്ഞ ഒരു വിലയുമില്ല. മുത്തശ്ശൻ പറയുന്നത് മാത്രമേ അവൾക്ക് പേടിയുള്ളൂ. അയ്യോ അല്ല മണിമോളെ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഇവിടെ വന്ന് എന്റെ മോളുവിന്റെ കൂടെ കുറച്ചു നേരം കളിക്കടി, എന്നിട്ടൊക്കെ പോയാ മതി നീ നിന്റെ മുത്തശ്ശന്റെ അടുത്തേക്ക്. അവളൊരു മുത്തച്ഛൻ സ്നേഹി. അല്ലെങ്കിൽ എന്റെ കൂടെ കളിക്കാത്ത മണിമോൾക്ക് ഇന്നെന്താ എന്റെ കൂടെ കളിക്കാൻ ഇത്ര നിർബന്ധം? ദീ. എന്ത് ചെറിയമ്മേ? നീ എന്തോന്നാടി ആലോചിച്ച് നിൽക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങി വാടി. എന്ത് കളിയാ മണിമോളെ കളിക്കുന്നത്? ദേ, നീ മൂക്കും വായും പൊത്തിയിട്ട് വെള്ളത്തിൽ മുങ്ങി കിടക്കണം. ഞാൻ എണ്ണാം. ആ, അത് സൂപ്പർ കളിയാ, അത് കളിക്കാം നമുക്ക്. വേണ്ട, വേണ്ട മണിമോളെ, നമുക്ക് വേറെ എന്തെങ്കിലും കളി കളിക്കാം. വെള്ളം വെള്ളം എനിക്ക് പേടിയാ മണിമോളെ, വെള്ളത്തിന്റെ അടി പോവാൻ. ഓൾക്ക് പേടിയാണെങ്കിലേ ഞാനില്ലേ കളിക്കാന്. അതാ എന്റെ ടുണ്ടുമോള് വന്നിക്കണു. മണിമോളെ, ഡുണ്ടു, വേഗം വാടി, നമുക്ക് കളിക്കാം. ഇങ്ങോട്ട് ഇറങ്ങി വാ ഡുണ്ടു. നോ, എനിക്ക് പേടിയാ. കണ്ടോ, ഡുണ്ടുവിനും പേടിയാ. അപ്പൊ നമുക്ക് കളിക്കണ്ട, നമുക്ക് വീട്ടിൽ പോകാം മണിമോളെ. മുത്തേ, ഡുണ്ടുവിനല്ലേ പേടിയുള്ളൂ? എനിക്കോ ഇക്രൂനൊന്നും പേടിയില്ലല്ലോ. പിന്നെ എന്റെ മമ്മി വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നിനക്ക് മാത്രം എന്താ ഇത്ര പേടി? എനിക്ക് പേടിയാ മണിമോളെ, സത്യമായിട്ട് എനിക്ക് പേടിയാ. അതൊന്നും പറഞ്ഞാ പറ്റില്ല. മമ്മി, അവളോട് എന്റെ കൂടെ കളിക്കാൻ പറ മമ്മി. എനിക്ക് ഇപ്പൊ തന്നെ കളിക്കണം. എടി മുത്തേ, എന്റെ മോള് പറയുന്നത് നീ കേട്ടില്ലേ? പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ മുങ്ങ്. ഞാൻ എണ്ണാം. അത് നല്ല കളിയാ, ഞാൻ ഇവിടെ നിന്നിട്ട് എണ്ണാം. മണിമോളെ, നീ അങ്ങോട്ട് കേറിപ്പോരെ, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിൽക്കാം. മുത്ത് വെള്ളത്തിൽ മുങ്ങട്ടെ. ഞാൻ അങ്ങോട്ട് നീന്താൻ പോകാ, നിങ്ങൾ ഉണ്ടെങ്കി വന്നോളി. മമ്മി, മുത്തേ, ഇനിയും നിന്നോട് പ്രത്യേകിച്ച് പറയണോ? എന്നാ മണിമോളെ എന്റെ കൂടെ മുങ്ങ് വെള്ളത്തില്, എനിക്ക് പേടിയായിട്ടാ. അയ്യോ വേണ്ട വേണ്ട, എന്റെ മണിമോള് വെള്ളത്തിൽ മുങ്ങണ്ട, അവൾക്ക് നല്ല ജലദോഷമുണ്ട്, അത് കൂടും. നീ മാത്രം വെള്ളത്തിൽ മുങ്ങ്, എന്റെ മോള് ഇവിടെ നിന്ന് എണ്ണിക്കോളും. മുങ്ങ് മുത്തേ മുങ്ങ്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 15, 20. മണിമോളെ, ഇനി മതി. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. എനിക്ക് പറ്റുന്നില്ല മണിമോളെ. അതൊന്നും പറ്റില്ല. ഞാൻ 100 വരെ എണ്ണും. അതുവരെ നീ വെള്ളത്തിൽ മുങ്ങി കിടക്കണം. അയ്യോ, 100 വരെ? അതെനിക്ക് പറ്റില്ല മണിമോളെ. എനിക്ക് ശ്വാസം കിട്ടില്ല. എനിക്ക് നല്ല ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചത്തു പോവൂലേ. മോളെ, അവളെ പിടിച്ചങ്ങോട്ട് താത്ത്. അയ്യോ, വേണ്ട ചെറിയമ്മേ, എന്റെ അടുത്തേക്ക് വരില്ലേ പറ. എനിക്ക് പേടിയാ ചെറിയമ്മേ, പ്ലീസ്. എനിക്ക് പേടിയാ. എനിക്ക് വെള്ളം നല്ല പേടിയാ. മിണ്ടാതെ പറഞ്ഞതനുസരിക്കടി. ഞാൻ എന്നിട്ട് നീ താഴ്ന്നു കിടക്ക്. നീ ചത്തൊന്നും പോവത്തില്ല. മണിമോളെ, ഒരു 150 വരെ എണ്ണ്. അതുവരെ അവള് വെള്ളത്തിൽ കിടക്കട്ടെ. അത്രക്കൊന്നും വേണ്ട, ഒരു 100 വരെ ഞാൻ എണ്ണും. അതുവരെ നീ വെള്ളത്തിൽ കിടക്കണം. അയ്യോ, വേണ്ട മണി, എന്നെ വിട്, എന്നെ വിട് മണി, എനിക്ക് പേടിയാവുന്നു. 1, 2, 3, 4. നല്ല രസമുണ്ട് മണി. മെല്ലെ എണ്ണിയാ മതി, സ്പീഡിൽ എണ്ണല്ലേ. അതെ അതെ, കുറച്ചു നേരം വെള്ളത്തിൽ മുങ്ങിക്കിടക്കട്ടെ ആ ജന്തു. അവളുടെ ശരീരത്തിലും മനസ്സിലുമുള്ള അഴുക്ക് മൊത്തം അങ്ങ് ഈ വെള്ളത്തിൽ കൂടെ ഒഴുകി പോയിക്കോട്ടെ.
നീലു.
ബാലു, എന്താ ഇത്ര വൈകിയത്? എപ്പോ പോയതാ?
നീലു, അതൊക്കെ പറയാതിരിക്കുന്നതാ ഭേദം. എന്തൊരു തിരക്കാന്നറിയോ കടയിൽ മൊത്തം. ഇതാ ഇനി ഓണത്തിനുള്ള പച്ചക്കറി കിട്ടിയില്ല എന്ന് പറയണ്ട. എല്ലാതും ഇല്ലേ നോക്കിക്കേ ഇതില്. നീലു, പാറുവിനെന്താ പറ്റിയത്? എന്താ അവള് ഇഞ്ചി തിന്ന കൊരങ്ങന്റെ പോലെ ഇരിക്കണ്?
ആ പെണ്ണിന്റെ കാര്യം പറയാതിരിക്കുന്നതാ ബാലു നല്ലത്.
എന്താ പാറുവേ ഇന്നത്തെ പ്രശ്നം?
ഇന്നത്തെ പ്രശ്നം എന്താന്നേ ഞാൻ പറയാം. ചോറിന് ഞാനേ സാമ്പാർ ഉണ്ടാക്കി, പയറുപ്പേരി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഓൾക്ക് വേണ്ട. ഓൾക്ക് വേണ്ടത് മീനാ. അതില്ലാത്തത് തെറ്റിയിരിക്കാടെ. അത് മാത്രല്ല അച്ഛാ. അച്ഛാ, ഞങ്ങൾക്ക് എപ്പോഴാ ഓണക്കോടി എടുക്കാൻ പോണേ? എന്റെ കൂട്ടുകാരൊക്കെ ഓണക്കോടി എടുത്തു. ആ, മറുപടി പറഞ്ഞു കൊടുക്ക് ബാലു. ഇന്ന് രാവിലെ തുടങ്ങിയതാ അവള്.
എന്നാലേ പാറുക്കുട്ടി വേഗം റെഡിയാക്കോ. നമ്മളിതാ ഇപ്പൊ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് ഡ്രസ് എടുക്കാൻ പോകും.
ഏയ്, ഞാനേ ഓടിപ്പോയിട്ട് ശിവേച്ചിയോട് പറഞ്ഞു കൊടുക്കട്ടെ. അച്ഛാ, അമ്മ, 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 അമ്മ. ഏയ്.
ശിവേച്ചി, ശിവേച്ചി, നമ്മൾ ഷോപ്പിങ്ങിന് പോകാം. വേഗം വാ. ബാലു, സത്യാണോ പറഞ്ഞത്? ഞാനും റെഡി ആവട്ടെ.
പെട്ടെന്ന് റെഡിയാകും നീലു, നിനക്ക് സെറ്റ് സാരി ഒക്കെ എടുക്കണ്ടേ? ആദ്യം പച്ചക്കറി അല്ല അല്ലേ നോക്ക്, അല്ലെങ്കിൽ പിന്നെ അപ്പൊ അതില്ല ഇതില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്.
എല്ലാം ഉണ്ട് ബാലു ഇതില്. Sulfeeker വേഗം ഇറങ്ങ്, നമ്മൾ ഷോപ്പിങ്ങിന് പോകാനേ. പാറു കഴിഞ്ഞു, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരവളല്ലേ കട്ടത്. നല്ല രസമുള്ള മാങ്ങ. കരയെല്ലാം കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. എടാ മാക്രി, ഇജ്ജെന്താ അവിടെ കാട്ടുന്നത്? അന്നെ പറ്റിയത് കടലമ്മല്ല, അന്നെ പറ്റിയത് ആ ഇരിക്കണ ജമീലുവാണ്, ജമീലു. ഇങ്ങോട്ട് ഇറങ്ങണ മാക്രി അവിടുന്ന്. ഈ വല്യമ്മ എന്തെങ്ങനെ? ഞാനേ നീലമ്മക്ക് ഇത്തിരി മാമ്പഴം പറിച്ചു കൊടുക്കേന്ന്. നീലമ്മക്ക് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കി തരാൻ പറഞ്ഞുക്കുണേ. അന്നോട് ഞാൻ ആടിനൊന്ന് ഇത്തിരി വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ട് ഇജ്ജ് പോയോ? പോയോ? അനക്ക് നീലമ്മ പറഞ്ഞത് കേൾക്കാൻ പറ്റുള്ളൂ, ഞാൻ പറഞ്ഞത് കേൾക്കാൻ പറ്റൂലേ? വല്യമ്മ, നിങ്ങളാടേ ആ പുഴവക്കത്തല്ലേ, അവിടുന്ന് അതിന് ഇഷ്ടം പോലെ വെള്ളം കുടിച്ചൂടെ? പിന്നെ ഞാനെന്തിനാ ഇപ്പൊ ഈ കാട് വന്ന കഞ്ഞിവെള്ളം കൊണ്ടേ കൊടുക്കണത്? ഇന്റെ പടച്ചോനേ, അതിനാ പുരി വെയിലത്ത് കെട്ടിയിട്ടിരിക്കണത്. അതിനൊരു തുള്ളി വെള്ളം കിട്ടിക്കണോണാവോ? എങ്ങനെയാണ് ഇത് കെട്ടിയിട്ടിരിക്കണേ? ഞാനൊന്ന് പോയി നോക്കട്ടെ. കൊഴുത്ത് ടീച്ചറെ, ഞാനും വരട്ടെ? അന്റെ കാലുകൊണ്ട് എനിക്ക് നടക്കാൻ വൈക്കുച്ച, ഇജ്ജ് വന്നോ. ഇച്ചാരി ഒക്കത്ത് വെച്ചൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. Sulfeeker, വാ, നമുക്ക് പാടോടുക്ക് പോവാ. അറുപത്തൊന്ന്. വേണ്ട മോളു, വിട്ടുകളാ. ആ നാശം പിടിച്ച പെണ്ണ് ചത്തുപോകും. വേണ്ട മമ്മി, നല്ല രസമുണ്ട്. അവള് കുറച്ചു നേരം കൂടി മുങ്ങി കിടക്കട്ടെ. എന്തോ അവറ്റകളുടെ നൃത്തം ശരിയല്ലല്ലോ. മുത്തെവിടെ? ആ കുട്ടിനെ കാണുന്നില്ലല്ലോ. Kulsu teecher, ടീച്ചറോട് പോകാൻ പറ മമ്മി. ഇവള് നല്ലോണം മുങ്ങട്ടെ. എന്റെ പടച്ചോനേ, ആ വെള്ളത്തില് മുത്തല്ലേണ്. ദേ, മുത്തേ, മുത്തേ. കുൽസു ടീച്ചറേ, എന്താ പറ്റി? മക്കളെ, എവിടെ വാ? വല്യമ്മ, മുത്തിന് എന്താ പറ്റി? ആ ഇബ്ലീസ് പിടിച്ച പെണ്ണുങ്ങൾ ഈ കുട്ടിനെ കൊന്നുന്നാ തോന്നുന്നത്. കുൽസു ടീച്ചറേ, ഓളെ ഇവിടെ കടത്ത്. കുൽസു ടീച്ചറേ, മുത്ത് കണ്ണു തുറന്നു. ദേ പഠിച്ചോനേ, ആ കുട്ടി രക്ഷപ്പെട്ടു. മുത്തേ, മുത്തേ. Sulfeeker, Sulfeeker, മുത്തേ, മുത്തേ. പാറു, പാറു, എനിക്ക് ഞാൻ വെള്ളത്തിൽ പോയി പാറു. മുത്തേ, നിനക്ക് എന്താ പറ്റിയത്? എന്തായാലും പറ മുത്തേ. എന്ത് പറ്റാനാ? ഈ നാശം പിടിച്ച പെണ്ണ് ആ കുട്ടീനെ വെള്ളത്തിൽ പിടിച്ച് താത്തിക്കല്ലായിരുന്നോ? നാണെണ്ടോടി അനക്ക് ഇത്ര പോന്നില്ലേ ഈ കുട്ടികളെങ്ങനെ ചെയ്യണ നോക്കി ഇങ്ങോട്ട് നിൽക്കാന്? അതിനെങ്ങനെ അന്റെ സമ്മതത്തോടെ കിടന്നൊക്കെ നടക്കണത് അല്ലേ? വെള്ളത്തിൽ കിടന്ന എന്താ സുഖം ഇജ്ജൊന്ന് അറിയണ്ടേ? ഒന്നാണ് മുങ്ങടി അങ്ങട്ട്. അയ്യോ, എന്റെ മോളു, അവളൊന്നും ചെയ്യല്ലേ, അവളെ വെറുതെ വിട്. മമ്മി, മമ്മി, ഇത്രയും മുക്കിയ പോരാളെ. പക്ഷേ അങ്ങനെയൊക്കെ ഞാനും ചെയ്താലേ നീയും ഞാനും തമ്മിൽ എന്താടി വ്യത്യാസം? കുൽസു ടീച്ചറെ, ഞാനാ വെള്ളത്തിൽ മുങ്ങിയത്. എന്നെ ആരും ഒന്നും കാട്ടിയിട്ടില്ല. കുൽസു ടീച്ചറെ. കേട്ടോ, ആ കുട്ടി പറയുന്നത് കേട്ടോ? ആ കുട്ടിയുടെ ബുദ്ധി പോലും ഇല്ലാതായി പോയല്ലോ എനക്ക്. ഇതുപോലെ ഓരോ ജന്മങ്ങള്.